ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന രോഗം കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ ഒരു കുട്ടിക്ക് രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ രോഗം പടരുന്നത് തടയാനായി ജില്ലാ ആരോഗ്യ വകുപ്പ് മുൻകരുതൽ നടപടികൾ ഊർജിതമാക്കിയിരിക്കുന്നു. മുൻപ് ചെളിയുള്ള വെള്ളത്തിൽ കുളിക്കുന്നവരിലാണ് ഈ രോഗം കൂടുതലും കണ്ടിരുന്നത്. എന്നാൽ ഒരു നീന്തൽക്കുളത്തിൽ കുളിച്ച കുട്ടിക്ക് രോഗം വന്നത് ആശങ്കകൾ വർദ്ധിപ്പിച്ചു. കേരളത്തിൽ കോഴിക്കോട്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിൽ മുൻപ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും തിരുവനന്തപുരത്തെ സംഭവം കൂടുതൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. രോഗബാധ തടയുന്നതിനായി എല്ലാ നീന്തൽക്കുളങ്ങളും പൊതുജലാശയങ്ങളും കിണറുകളും ആരോഗ്യവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. ഇപ്പോൾ തന്നെ രോഗം വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കണ്ടെത്താനും മുൻകരുതലെടുക്കാനും ആരോഗ്യവകുപ്പ് നടപടികൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി ജില്ലയിൽ രണ്ട് ദിവസങ്ങളായി ഒരു വലിയ ക്യാമ്പയിൻ തന്നെ നടത്തിയിട്ടുണ്ട്. എല്ലാ പൊതുകുളങ്ങളും കിണറുകളും സ്കൂളിലെ ജലസ്രോതസ്സുകളും ക്ലോറിനേറ്റ് ചെയ്തു. ഹോട്ടലുകളിലും റിസോർട്ടുകളിലുമുള്ള നീന്തൽക്കുളങ്ങളിൽ കൃത്യമായി വെള്ളം ശുദ്ധീകരിക്കുന്നുണ്ടോ എന്നും പരിശോധിച്ചു. വ്യായാമത്തിനായും വിനോദത്തിനായും നീന്തൽക്കുളങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഹോട്ടലുകളോടും റിസോർട്ടുകളോടും ഹോം സ്റ്റേകളോടും ചേർന്ന് പ്രവർത്തിക്കുന്ന നീന്തൽക്കുളങ്ങളുടെയും എണ്ണം വർദ്ധിച്ചു. ഈ സ്ഥലങ്ങളിൽ പലയിടത്തും ജലശുദ്ധീകരണം കാര്യക്ഷമമല്ലെന്ന പരാതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ അനുകൂലമായ സാഹചര്യം ഒരുക്കുകയാണ് ചെയ്യുന്നത്. കുമരകം, വാഗമൺ പോലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികളെ ആകർഷിക്കാൻ പല ഓപ്പറേറ്റർമാരും സ്വകാര്യ പൂളുകളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത്തരം സ്ഥലങ്ങളിൽ അനുമതിയോടെ പ്രവർത്തിക്കുന്നവയേക്കാൾ കൂടുതലായി അനധികൃതമായി പ്രവർത്തിക്കുന്ന പൂളുകളുണ്ടെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. പല ഹോം സ്റ്റേകളോടും ചേർന്ന് യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ കൃത്രിമ പൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള എല്ലാ കേന്ദ്രങ്ങളും കർശനമായ അന്വേഷണ പരിധിയിലായിരിക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് ശേഷം ആദ്യഘട്ടത്തിൽ ക്ലോറിനേഷൻ പൂർത്തിയാക്കാത്ത സ്ഥലങ്ങളിൽ ഇപ്പോൾ ക്ലോറിനേഷൻ നടന്നു വരികയാണ്. ഇതിനൊപ്പം അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചും അതിന്റെ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള പരിപാടികളും ആരോഗ്യവകുപ്പ് നടത്തുന്നുണ്ട്. രോഗം വരാതെ സൂക്ഷിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, രോഗലക്ഷണങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് ആളുകളെ ബോധവാന്മാരാക്കാൻ ലഘുലേഖകളും പോസ്റ്ററുകളും ഉപയോഗിച്ച് പ്രചരണം നടത്തുന്നു. ഈ രോഗം വരാതിരിക്കാൻ സ്വയം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. വൃത്തിഹീനമായ വെള്ളത്തിൽ കുളിക്കുന്നത് ഒഴിവാക്കുക, പ്രത്യേകിച്ച് മൂക്കിലൂടെ വെള്ളം കയറുന്നത് തടയുക. തല വെള്ളത്തിനടിയിലേക്ക് താഴുമ്പോൾ മൂക്ക് കൈകൊണ്ട് അടച്ചുപൂട്ടുക. നീന്തൽ കുളങ്ങളിലെ വെള്ളം ശുദ്ധമാണോ എന്ന് ഉറപ്പുവരുത്തുക. ഈ രോഗം വളരെ വേഗത്തിൽ തലച്ചോറിനെ ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് പനി, തലവേദന, കഴുത്തുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കണം. മുമ്പ് കോഴിക്കോട് ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ ആരോഗ്യവകുപ്പ് അവിടെ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിരുന്നു. അമീബിയകൾ സാധാരണയായി മലിനമായ ജലാശയങ്ങളിൽ കാണപ്പെടുന്നവയാണ്. തലച്ചോറിലെ കോശങ്ങളെ നശിപ്പിച്ച് രോഗം വരുത്തുന്ന ഈ അമീബകൾ മൂക്കിലൂടെയാണ് ശരീരത്തിൽ പ്രവേശിക്കുന്നത്. പിന്നീട് തലച്ചോറിലെത്തി നാഡീവ്യവസ്ഥയെ തകരാറിലാക്കുന്നു.
രോഗം വന്നാൽ ചികിത്സിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിനാൽ പ്രതിരോധം മാത്രമാണ് ഏക മാർഗം. പുഴകളിലും കുളങ്ങളിലും മുങ്ങിക്കുളിക്കുന്നതും പ്രത്യേകിച്ച് മലിനമായ പുഴകളിലും കുളങ്ങളിലും കുളിക്കുന്നതും തികച്ചും ഒഴിവാക്കണം. ജലശുദ്ധീകരണം കൃത്യമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താത്ത ഒരു നീന്തൽക്കുളത്തിലും കുളിക്കാതിരിക്കുക. വീടുകളിൽ ഉപയോഗിക്കുന്ന കിണറുകളിലെ വെള്ളം ഇടയ്ക്കിടെ ക്ലോറിനേറ്റ് ചെയ്യണം. ഇത് രോഗകാരികളായ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കാൻ സഹായിക്കും. ആരോഗ്യ വകുപ്പിന്റെയും തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ബോധവൽക്കരണ പരിപാടികളിൽ പങ്കെടുത്ത് വിവരങ്ങൾ മനസ്സിലാക്കുന്നതും നല്ലതാണ്. ഈ വിഷയത്തിൽ ആരോഗ്യവകുപ്പ് വലിയ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ കൂടുതൽ കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കാനും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താനും സർക്കാർ തലത്തിൽ തീരുമാനമെടുക്കുന്നുണ്ട്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടും അവരുടെ പരിധിയിലുള്ള എല്ലാ ജലാശയങ്ങളും നീന്തൽക്കുളങ്ങളും കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യാനും ശുദ്ധീകരിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ രോഗത്തിനെതിരെ പോരാടാൻ സാധിക്കൂ. അതുകൊണ്ട് എല്ലാവരും ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം.